ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ഇച്ചിരി പണിയൊക്കെ ആയിരുന്നു. കാലാവസ്ഥ ഇന്നലെ ഇന്നുമൊക്കെ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തുണിയൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഇപ്പോൾ വൈകിട്ടായി കേട്ടോ. വൈകിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇഷ്ടംപോലെ പേരയ്ക്കയെല്ലാം പഴുത്ത് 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 നിൽക്കുന്നു. കിളികളെല്ലാം കൊത്തി തറയിലിട്ടേക്കുന്നു. അപ്പോൾ ഞാനത് ഒക്കെ ഞുള്ളി പറക്കി കൊണ്ടുവന്ന് നമ്മുടെ പിന്നെ കോഴിക്കിട്ട് കൊടുത്തു. കോഴിക്കിട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ നിൽക്കുമോ, എല്ലാം നിറച്ച് പഴുത്ത് നിൽക്കുമോ. ഹരിയേട്ടന് ഇവിടെ കാണാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പറിച്ച് ഒരെണ്ണം പഴുക്കാനായിട്ടങ്ങ് വിടത്തില്ല. എല്ലാം അന്നേരം അന്നേരം ഉള്ളത് പറിച്ച് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ ഇരുന്നങ്ങനെ തിന്നും. അങ്ങനെ ഇഷ്ടംപോലെ നമ്മുടെ ആഞ്ഞിലിച്ചക്ക പണ്ടത്തെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ആഞ്ഞിലിച്ചക്ക. ആഞ്ഞിലിച്ചക്കയൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നൊസ്റ്റാൾജിയ. ആഞ്ഞിലിച്ചക്ക കണ്ടോ, ആഞ്ഞിലിച്ചക്ക നിൽക്കുന്നത്. അങ്ങനെ ആഞ്ഞിലിച്ചക്ക ഇപ്പോൾ ആഞ്ഞിലിച്ചക്കയൊന്നും ആർക്കും വേണ്ട. എങ്ങനെങ്കിലും പണ്ടൊക്കെ ഉള്ളവരൊക്കെ കയറി പറിക്കും. ഇപ്പം ആർക്കും മരത്തേലൊന്നും കയറാൻ വയ്യല്ലോ. കണ്ടോ പഴുത്ത് നിൽക്കുന്ന. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ആഞ്ഞിലിച്ചക്ക തറയിലോട്ട് വീഴും, ഒന്നും ആവത്തില്ല, അങ്ങനെ വീഴും. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ പൊളിച്ചിട്ട് തിന്നും, തോട്ടി വെച്ച് പറിക്കും. അങ്ങനെയൊക്കെ പറിച്ചെടുത്തും എല്ലാം തിന്നും. എന്തോ രസമാണെന്നറിയോ പിന്നെ അതിന്റെ കുരുവെല്ലാം നമ്മൾ വറുത്ത് ഇങ്ങനെ തിന്നും. അത് മണലും ഇതും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ മണലിനകത്തിട്ട് ഇങ്ങനെ വറക്കും. വറുത്തെടുത്തിട്ട് ഇങ്ങനെ അത് തിന്നും. അങ്ങ് നല്ല രസമാണ്. എന്നിട്ട് പിന്നെ ഉപ്പ് ചിലപ്പം ഉപ്പിനകത്ത് ഉപ്പ് കല്ലിനകത്ത് ഇട്ടിട്ട് അത് അങ്ങനെ ഇതാക്കിയിട്ടും അങ്ങനെയും വറുത്തെടുക്കും. അന്നേരം പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഉപ്പ് ചേർക്കണ്ട. അങ്ങനെയൊക്കെ തിന്നുമായിരുന്നു. നമ്മുടെ മാത്രം മാങ്കുസ്തിയിലെ മാങ്കുസ്തികയൊന്നും പിന്നെ പഴുത്തിട്ടില്ല. അങ്ങനെയൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. ഈ പ്രാവശ്യം കുറവാണ്. 7-8 10 ഒക്കെ കാണത്തേ ഉള്ളെന്ന് തോന്നുന്നു ഇപ്രാവശ്യം. പിന്നെ നമ്മുടെ അജുമോൻ ഇവിടെ ഇല്ല. അജുമോന് പിന്നെ ഇപ്പോൾ വന്നിട്ട് ഉണ്ണിയപ്പം കൊണ്ട് പോയി. ചോറ് തണ്ട വെച്ചേക്കുന്നു. പിന്നെ അങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് എല്ലാവരും ദോശയായിരുന്നു കഴിച്ചത് കേട്ടോ. ദോശ കഴിച്ചു. പിന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയ കേട്ടോ. ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇപ്പം മീനൊന്നും മേടിക്കാറേ ഇല്ല. ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഉണക്കമീൻ മേടിക്കാൻ ചെന്നപ്പം ഭയങ്കര വില. പിന്നെ സാമ്പാർ കണ്ടോ, സാമ്പാറും ദോശയും കഴിച്ചെല്ലാവരും. പിന്നെ നമ്മൾ പിന്നെ മുളക് വറുത്തരച്ച മുളക് പിന്നെ ഇത് കേട്ടോ, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചത് ഒന്ന് മിക്സിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് മല്ലിയും ചേർത്ത് അരച്ചെടുത്ത് ഉണ്ടാക്കി. നല്ല രുചി കേട്ടോ.
അതാ ഇന്നത്തെ അപ്പം അത്രയൊക്കെ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ താഴോട്ടൊന്ന് ഇറങ്ങി പോവുക. പിന്നെ ഇവിടെ നമുക്കൊരു കിണറുണ്ടെന്ന് പറയുന്നതുണ്ട്. അത് കോരി ഇറച്ചൊന്നും ഇട്ടേക്കുമല്ല കേട്ടോ, അങ്ങനെ ഇട്ടേക്കുക. അത് കോരി ഇറച്ചായിരുന്നെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വെള്ളം കോരി എടുക്കാമായിരുന്നു. അത് വലിയ കിണറാണ്, ഭയങ്കര ആഴമാണ്. അതിനകത്ത് ഈ വവ്വാൽ കയറി ഇരിക്കും. അതുകൊണ്ടാണ് നമ്മളത് ഒന്നും ചെയ്യാതെ പിന്നെ ഇട്ടത്. അല്ലെങ്കിൽ പിന്നെ ഇതിന് കമ്പി നെറ്റൊക്കെ ഇടണം, ഇട്ടാൽ നല്ലതാണ്. ഭയങ്കര ആഴമാണ് കേട്ടോ കിണറിന്, ഭയങ്കര ആഴമാണ് കണ്ടോ, ഭയങ്കര ആഴം. അപ്പം ഞാനിങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നു. നമ്മുടെ ജാതിയുടെ ചുവട്ടിലിവിടെ പിന്നെ കുമ്പളങ്ങായോ മാങ്ങായോ ഒക്കെ ഉണ്ട്, പറക്കാം. മാങ്ങയാണെങ്കിൽ പറക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിയൊക്കെ അങ്ങോട്ട് പിന്നെ അരിഞ്ഞിട്ട് കൊടുത്താൽ അവരങ്ങ് തിന്നും കണ്ടോ. ഇങ്ങനെ ഈ വവ്വാലും കിളിയൊക്കെ കൊത്തിയിടുന്ന നമുക്ക് തിന്നാൻ കൊള്ളത്തില്ല. ഇതിനകത്ത് അതൊന്നും കൊത്താത്തതുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. രാത്രിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ബഹളമാണ്. മാവിൻ്റെ പകുതി ഒടിഞ്ഞു പോയിട്ട് ബാക്കി പകുതിയുള്ളത് എല്ലാം ഇങ്ങനെ ഈ കിളികൾ തിന്നിങ്ങനെ ഇട്ടേക്കും കണ്ടോ. എല്ലാം ഇഷ്ടം പോലെ ബാക്കിയുള്ളതിലുള്ള മാങ്ങയെല്ലാം ഇങ്ങനെ ഈ കിളികൾ തിന്ന് വീഴുന്നുണ്ട്. അത് നമുക്ക് പറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ പിന്നെ കോഴികൾക്ക് നമുക്ക് കൊടുക്കാം. അതുകൊണ്ടൊക്കെ കിടക്കുന്നു കണ്ടോ. ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. പറക്കി ഒന്ന് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അവരത് തിന്നോളും, അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതേന്ന് ഇച്ചിരി പറക്കാം. കുമ്പളങ്ങ ഉണ്ടെങ്കിൽ വീഴുവാന്നെ അതും എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ജാതിക്ക കാണും. പല സാധനങ്ങളും നമുക്ക് കിട്ടും ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. അജുമോനാണ് ഇവിടെയൊക്കെ ഇറങ്ങി പറക്കുന്നത്. നേരത്തെ അച്ചാച്ചനായിരുന്നു പറക്കുന്നത്, ഇപ്പം അജു പറക്കുന്നുണ്ട്. ജാതിക്ക അതിൻ്റെ ജാതിപത്രിയെല്ലാം അന്നേരം തന്നെ എടുത്തില്ലേ കേടായിപ്പോവും. അപ്പം അതൊക്കെ ഒന്ന് ഞുള്ളി പറക്കി എടുക്കട്ടെ കേട്ടോ. ഒരു കുമ്പളങ്ങ അവിടെ കിടപ്പുണ്ട്, എല്ലാം ഒന്ന് പറക്കി എടുക്കട്ടെ. കണ്ടോ മാങ്ങ കിടക്കുന്ന കിടപ്പ് കണ്ടോ. എല്ലാം ഇങ്ങനെ വീണ് പൊട്ടി തറ വീണിട്ട് കിളികളെല്ലാം ഇതാക്കിയിട്ടുമൊക്കെ ഇട്ടേക്കുക. അതിനകത്ത് കൊള്ളാവുന്നതുണ്ട് കേട്ടോ. കൊള്ളാവുന്നത് ഒന്നും കൊത്തിയിട്ടൊന്നും ഇല്ലാത്തതുണ്ട്, അത് നമുക്ക് എടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ കോഴിയൊക്കെ കൊടുത്താൽ അവർ മൊത്തം തിന്നോളും, കിട്ടാത്ത പാടേ ഉള്ളൂ. ഒക്കെ കൊടുക്കാം. ബാക്കിയും കൂടെ എല്ലാം ഞുള്ളി പറക്കി എടുക്കാം. കണ്ടോ കിടക്കുന്ന എല്ലാം കിളി കൊത്തിയതാണ്. കിളികളും ഇതൊന്നും ഒന്നും കൊത്തിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെ നല്ല മാങ്ങായ. നമ്മൾ അവനവൻ്റെ വീട്ടിലുള്ളപ്പോൾ അവരവർക്ക് ഇതൊന്നും വേണ്ട, പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ തിന്നെ ഇഷ്ടം. അച്ചാച്ചനാവുമായിരുന്നു, അച്ചാച്ചൻ ഇറങ്ങി വന്നെല്ലാം പറക്കിക്കൊണ്ട് വന്നതിന് ഞങ്ങൾ സമ്മതിക്കാത്തതുകൊണ്ട് അച്ചാച്ചൻ ഇപ്പം ഇങ്ങോട്ടങ്ങ് ഇറങ്ങി വരത്തില്ല ഒന്നും പറക്കാനേ. കണ്ടോ ഒരു ബക്കറ്റ് മാങ്ങ, അത് മൊത്തം ഇതുപോലെ കിളി കൊത്തിയതാണ് കേട്ടോ. കിളി കൊത്തിയിട്ടേക്കുന്ന ഒന്നോ രണ്ടോ കണ്ട് കിളി കൊത്താത്തത് കിട്ടിയിട്ടുണ്ട്.
ബാക്കിയും കൂടെയൊക്കെ ഒന്ന് പറക്കാം. പല സാധനങ്ങൾ പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുമ്പളങ്ങായും ജാതിക്കായും പാക്കും മാങ്ങായും എല്ലാം ഉണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ പോയിട്ട് പറക്കിക്കൊണ്ട് വരാം. അപ്പം ഞാൻ നല്ല ഇത്രയും മാങ്ങ പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ മാങ്ങ എല്ലാം ചെത്തിയിട്ട്, പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ ചെത്തിയിട്ട് അതിൻ്റെ പിന്നെ കൊള്ളാവുന്നതെല്ലാം നമ്മൾ എടുക്കും. ബാക്കിയുള്ളത് നമ്മൾ പിന്നെ കളയുവോ അല്ലെങ്കിൽ കോഴിക്കോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു പണ്ടത്തെ കാലത്ത് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആരും എടുക്കത്തില്ല. കാരണം ഈ വവ്വാലും മറ്റ് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് തിന്നുന്നതെന്ന് നമുക്കറിയത്തില്ല. കൊത്തി ഇട്ടേക്കുന്ന പാമ്പാന്നോന്ന് പോലും പറയാനൊക്കത്തില്ല. ഇപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊത്തിയിട്ട് ഇടുമെന്ന് ഉള്ളത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ആരും ഇങ്ങനത്തെയൊന്നും എടുക്കത്തില്ല. അച്ചാച്ചനൊക്കെ ആണെങ്കിൽ ഇപ്പോഴാണേലും താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചെത്തി പിന്നെ കൊള്ളാവുന്നവരുടെ ചെത്തി എടുത്തിട്ട് ബാക്കി എടുത്ത് കളയും. ഞാനും അജുവും തിന്നത്തില്ല, ഞങ്ങൾക്ക് പേടിയാണ് അങ്ങനെ തിന്നാൻ. ഇപ്പം അച്ചാച്ചൻ ഇറങ്ങി പോകുന്നില്ലല്ലോ താഴോട്ടൊന്നും. അപ്പം അതുകൊണ്ട് ഇത്ര ഒരുപാട് ഇതിൻ്റെ ഒരു 5-6 ബക്കറ്റിന് ഇതുപോലത്തെ പന്നൽ കോഴിക്ക് കൊടുക്കാനുള്ളത് വറക്കാൻ അവിടെ കിടപ്പുണ്ട്. അപ്പം അതിൽ നിന്ന് നോക്കിയപ്പം ഇതുപോലെ പൊട്ടലൊന്നും ഇല്ലാത്തത് പിന്നെ ദാണ്ടെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 5-6 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് എടുത്തൊന്ന് കഴുകിയിട്ടൊന്ന് ചെത്തി നോക്കാം. നല്ലതാണെങ്കിൽ എടുക്കാം. ചിലപ്പം പുഴുവുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പുഴുവൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അജു തിന്നത്തില്ല കേട്ടോ. ഇനിയിപ്പം ഇതിന് കേടൊന്നും ഇല്ലാതാണെങ്കിൽ പോലും ചെവിട്ടിന്ന് പറക്കിക്കൊണ്ട് വരുന്നത് അജു തിന്നത്തില്ല. കഴിഞ്ഞ ഒരു ദിവസം നല്ലൊരു മാങ്ങ അജു ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. അജു തിന്നതേ ഇല്ല. ഞാനും അച്ചാച്ചനും തിന്ന് യാതൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാനിനി ഇതെല്ലാം ഒന്ന് ഈ പൊട്ടിയതൊക്കെ ഒന്ന് നേരെ ഇരുട്ടാറായി വരുമോ. അപ്പോൾ ഒന്ന് പൊട്ടിയതെല്ലാം ഒന്ന് പിന്നെ അരിഞ്ഞെടുത്ത് കോഴിക്കൊന്ന് കൊണ്ടുവന്നിട്ട് കൊടുക്കുക. അവരങ്ങ് തിന്നും. കുറച്ച് കൊണ്ടിട്ട് കൊടുക്കാം, ബാക്കി വെച്ചിട്ട് നാളെ കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.